Welcome to my channel. ഇത് ചിപ്പിക്കൂണാണ്. ചിപ്പിക്കൂണ് എന്റെ ആൻറ്റിയുടെ വീട്ടിലെ ആൻറ്റിയും മരുമകൾ അനുവും കൂടിയിട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കിയ കൂണാണ്. അവരത് നല്ല രീതിയിലത് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ എല്ലാ വീട്ടമ്മമാരും അവരുടെ വീടുകളിൽ ചെറിയ രീതിയിലെങ്കിലും കൂണൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ച് നോക്കുക. സക്സസ് ആയി കഴിഞ്ഞാൽ അതിൽ കൂടുതൽ നിങ്ങൾക്ക് അടുത്ത വീടുകളിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വീട്ടുകാർക്കൊരു വരുമാനമാവും, വീട്ടിലെ കറിവെപ്പും ബാക്കി പരിപാടികളൊക്കെ ആ വഴി നടന്നു പോവുകയും ചെയ്യും. ഇത് നല്ലൊരു ഇൻസ്പിറേഷനായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണിത് ഷെയർ ചെയ്യുന്നത്. എന്തായാലും ആൻറ്റിക്കും അനുവിനും അഭിനന്ദനങ്ങൾ. ഇനി ഇതുപോലെ പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.